വലിയ ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിൽ ഓൺലൈനായി വാങ്ങിച്ച പച്ചവഴുതന ചെടിയുടെ വിത്തുകൾ കുറേ വിതറി. ധാരാളം തൈകളുണ്ടായി. അപ്പം അത്രയും തൈകൾ എന്തായാലും ആ ചെടിച്ചട്ടിയിൽ വളരാൻ പറ്റില്ല എന്ന് കണ്ടുകൊണ്ടും മുറ്റത്ത് പിന്നെ വേറെ പറിച്ചു നടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറേ ചെടിച്ചട്ടികളുണ്ടായിരുന്നു പൊതു വാങ്ങിയത്. അതിലൊരു പകുതി പോട്ടിംഗ് മിക്സ്ചർ ഉണ്ടായിരുന്നു. പിന്നെ മുറ്റത്ത് കുറച്ച് പൂഴി കിടക്കുന്നുണ്ടായിരുന്നു. ബാക്കി ആ പൂഴി അങ്ങ് എടുത്തിട്ട് നിറച്ചു. പിന്നെ അടിയിൽ ചെറിയ ദ്വാരങ്ങളുണ്ടാക്കി വെള്ളം അധികമുള്ളത് ഒഴിഞ്ഞു പോകാൻ. യഥാർത്ഥത്തിൽ ഇത് ടെറസിൽ കൃഷി ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച ചെടിച്ചട്ടികളായിരുന്നു. അവിടെ ദ്വാരമില്ലാതെയാണ് വയ്ക്കാറ്, ചളിവെള്ളം ടെറസിൽ വീണ് വൃത്തികേടാവാതിരിക്കാൻ. പിന്നെ മഴയായപ്പോൾ അവിടെ വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് താഴെ കൊണ്ടുവന്നു. അങ്ങനെയാണ് ആ കുറച്ച് ചെടിച്ചട്ടികളിലേക്ക് ഈ വഴുതന തൈകൾ. ഇതാണ് ആ വലിയ ചെടിച്ചട്ടിയുടെ കുറച്ച് ഭാഗം. ബാക്കി കുറേ തൈകളൊക്കെ പറിച്ചു കഴിഞ്ഞ ശേഷം എടുത്തതാണ് ഈ ക്ലിപ്പ്. ആ ചെടിച്ചട്ടിയിൽ ഒരു പകുതി ഭാഗത്തെ വഴുതന പാകിയിരുന്നുള്ളൂ. മറ്റേ പകുതിയിൽ ഓൺലൈനായിട്ട് വാങ്ങിച്ച ക്യാപ്സിക്കം വിത്താണ് പാകിയത്. ഒന്നുപോലും മുളച്ചില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ കുറേ ചെറിയ ചെടിച്ചട്ടികളിലേക്കുള്ള തൈ ഉണ്ടായത്. ഇത് ചില ചെടിച്ചട്ടികളിൽ രണ്ട് മൂന്ന് തൈകളൊക്കെ ഒന്നിച്ച് കാണാം. അതിൻ്റെ കാരണം ഞാൻ ഈ പൂഴിയിൽ മൺകോരി കൊണ്ട്, ചെറിയ മൺകോരി കൊണ്ടൊരു വലിയ കുഴി ഉണ്ടാക്കിയിട്ട് അതിലാണ് ഇത് പറിച്ച് നടുന്നത്. അപ്പോൾ പറിക്കാൻ നോക്കുമ്പോൾ ചെടികളൊക്കെ വളരെ അടുത്തടുത്തായതുകൊണ്ട്, തൈകൾ വളരെ അടുത്തടുത്തായതുകൊണ്ട് വേർപെടുത്തി എടുക്കുമ്പോൾ അതിൻ്റെ വേരിന് കേടുപറ്റാൻ വഴിയുണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മൺകോരി കൊണ്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ അടുപ്പിച്ചുള്ളത് ഒറ്റയടിക്ക് അതിൻ്റെ കടയ്ക്കുള്ള മണ്ണടക്കം കോരിയെടുക്കും. എന്നിട്ട് കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു കുഴിയിൽ പൂഴിയിലങ്ങ് വയ്ക്കും. അപ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ചെടികളുടെ വേരിനും കേട് പറ്റില്ല. പിന്നെ ആ മണ്ണും കൂടെ കൂടെ ഉള്ളതുകൊണ്ട് എളുപ്പം പിടിച്ച് കിട്ടുമെന്നാണ് എൻ്റെ കണക്ക്. കാരണം നമ്മൾ വേരൊക്കെ വേർപ്പെടുത്തിയിട്ട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേനൽക്കാലത്താണെങ്കിൽ ഉണങ്ങി പോകാൻ നല്ല സാധ്യതയുണ്ട്. ഇപ്പോൾ നല്ല മഴയുള്ള സീസൺ ആയതുകൊണ്ട് ചിലപ്പോൾ ഉണങ്ങി പോയില്ലായിരിക്കും. പക്ഷേ ഏതായാലും ഇത് കുറച്ച് ദിവസമായി ഇത് പറിച്ച് നട്ടിട്ട് പിന്നെയും പുതിയത് പിന്നെയും പറിച്ച് നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആ ചെടിച്ചട്ടിയിൽ ഇപ്പോഴും കുറച്ച് കൂടുതലുണ്ടല്ലോ, ഇത്രയും ചെടികൾ അവിടെ വളരാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേയും കൂടെ പറിച്ച് നട്ടിട്ടുണ്ട്.